ഞങ്ങൾ ഇന്നും എന്നും തുടങ്ങിയ ചർച്ചയല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഒമ്പതാം തീയതി പാർട്ടി കമ്മിറ്റി കൂടി സ്റ്റേറ്റ് കമ്മിറ്റി കൂടി തീരുമാനിച്ചാണ് ബി ജെ പിയുമായി ചർച്ച ചെയ്യുക. അന്ന് തുടങ്ങിയ ചർച്ചയാണ് ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള നേതാക്കന്മാരെ പലരെയും കണ്ടിട്ടേ പിരിയുന്നുള്ളൂ. കേരളത്തെ രക്ഷിക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുള്ളതിനെ പറ്റി പൂർണ്ണ കാര്യം പൂർണ്ണമായ സഹകരണം ഉണ്ടാവും. അടുത്ത അസംബ്ലി ഇലക്ഷൻ കേട്ട് കാണിച്ചു തരാം. ഞാൻ പലരും എന്നോട് പത്രത്തിൽ പല ചാനലുകാർ എഴുതിക്കാണ്ട് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ശരിയല്ല. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരള ജനപക്ഷം സെക്യുലർ എന്ന് പറഞ്ഞ് മാത്രമാണ് നിയമസഭ പോയിട്ടുള്ളതും അത് നിയമസഭ പ്രവർത്തിച്ചിട്ടുള്ളതും.
അങ്ങനെ പി സി ജോർജ് പാർട്ടികളൊക്കെ മുന്നണികളൊക്കെ മാറി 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 അവസാനം ബി ജെ പിയിലെത്തി. ഈ ഇപ്പോഴാണ് പി സി ജോർജിന് ബി ജെ പി ആണ് ഏറ്റവും നല്ല രാഷ്ട്രീയ പാർട്ടിയെന്നും കേന്ദ്രത്തിൻ്റെ കൂടെ നിന്നാലാണ് എന്തെങ്കിലുമൊക്കെ, ജനപക്ഷമില്ല, ജനപക്ഷം പോയി, ജനപക്ഷം അതിൽ ലയിപ്പിച്ചു എന്നൊക്കെ പറയുമെങ്കിലും ജനപക്ഷം എന്ന് പറയുന്നത് ഞാനും അപ്പനും അപ്പനും ഞാനും പെങ്ങൾ സുഭദ്രയും കൂടെ ഉണ്ടാക്കിയ ഒരു സെറ്റപ്പാണ് എന്ന് പറയുന്ന പോലെയാണ് ജനപക്ഷം. അവർ അങ്ങനെ ബി ജെ പിയിലേക്ക് ലയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളൊക്കെ ആയിട്ട് പി സി ജോർജ് കുറേ കാലമായിട്ട് സംഭാഷണമൊക്കെ നടത്തി. അതിൻ്റെ അവസാനമാണ് P C George B J പിയിൽ ചേരുന്നത് എന്നാണ് ബി ജെ പിയുടെ നേതാക്കളും പി സി ജോർജും ഇങ്ങനെ പറയുന്നത്. P C George P J ജോസഫിൻ്റെ ഒപ്പം നിന്നു, മാണിയുടെ ഒപ്പം നിന്നു. അത് കഴിഞ്ഞിട്ട് എൽ ഡി എഫ് കയറാൻ വേണ്ടിയിട്ട് എ കെ ജി സെൻറ്ററിൻ്റെ വാതിക്കൽ കുറച്ച് നാൾ നിന്നു. അവിടുന്ന് ആട്ടിപ്പായിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ പറഞ്ഞു വിടുന്നൊരു ഫോട്ടോ എൻ്റെ ഓർമ്മയിൽ മനോരമയുടെ ഫ്രണ്ട് പേജിലെങ്ങാണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എൽ ഡി എഫിലേക്ക് കയറ്റിയില്ല, അവിടുന്ന് ഓടിച്ചു. അത് കഴിഞ്ഞ് ജനപക്ഷം എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ. ആ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി അയ്യായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പി സി ജോർജ് ജയിച്ചു. പക്ഷെ പിന്നീട് പി സി ജോർജ് അതേ എന്താ പറയുക സ്പിരിറ്റോട് കൂടി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ട് എട്ട് നിലയിൽ പൊട്ടി. അതാണ് സത്യം. ഇപ്പോൾ ഇനിയിപ്പോൾ ലോക്സഭാ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷൻ വരും. അപ്പം നിലനിൽപ്പ് എന്ന് പറയുന്നത് ഏതൊരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. അവർക്ക് ഈ അധികാരം, അല്ല പവർ, ഇതൊന്നും ഇല്ലാത്ത രാഷ്ട്രീയക്കാരന് പട്ടിയുടെ വിലയേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കാണാം കുറേ രാഷ്ട്രീയക്കാരെ, അവർക്ക് അധികാരവും ബലമൊന്നും ഇല്ലെങ്കിൽ ആരും മൈൻഡ് ചെയ്യൊന്നുമില്ല. അതേപോലെ തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് പി സി ജോർജിന് എത്തിപ്പെടേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് പി സി ജോർജ് ഇപ്പോൾ എന്തായാലും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കൂടെ കൂട്ടില്ല. പിന്നെ ഒരു രാഷ്ട്രീയ നേതാവായിട്ട് ഒരു പേരെടുത്ത് നിൽക്കണമെങ്കിൽ ബി ജെ പിയുടെ കൂടെ പോവാം. ബി ജെ പിയുടെ കൂടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേതാക്കന്മാർ അത്ര ഭയങ്കര നേതാക്കന്മാരൊന്നും ഇല്ല. അതാണ് ബി ജെ പിയെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം കേരളത്തിൽ. കാരണം അവരുടെ നേതാക്കന്മാരുണ്ടെങ്കിൽ തന്നെ അവർക്കിടയിലും ഗ്രൂപ്പും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയായി, പിന്നെ അവരുടെ ചില പരാമർശങ്ങളും ഒക്കെ തന്നെ ഈ ആളുകളുടെ ഇടയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാനും ഒക്കെ കാരണങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഒരു ക്രിസ്ത്യൻ ഒരു വിഭാഗത്തിൽ നിന്നൊരു നേതാവ്, ഇപ്പോൾ ഏഴ് തവണ എം എൽ എ ആയിട്ടുള്ള ഒരാൾ, അയാൾ ബി ജെ പിയുടെ ഭാഗമാവുന്നു എന്ന് പറയുമ്പോൾ എ കെ ആൻ്റണിയുടെ മകൻ വന്നതിന് ശേഷം കേരളത്തിൽ നിന്നൊരു വലിയൊരു നേതാവിനെ ബി ജെ പിക്ക് കിട്ടുന്നു എന്ന് അവർക്ക് എന്താ പറയുക, അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോട്ടയം സീറ്റ് ഇനിയിപ്പോൾ ആർക്ക് എന്ന ചോദ്യത്തിനൊരു പ്രസക്തി ഇല്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോട്ടയം സീറ്റിലേക്ക് ഇനി മത്സരിക്കാൻ പോണത് PC George ആയിരിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് PC George ഈ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പ് ബി ജെ പിയുടെ ഭാഗമാകാൻ തീരുമാനിച്ചത്. അതല്ല എങ്കിൽ ഇത്രയും കാലമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷൻ പരാജയപ്പെട്ടു, ഒരു മുന്നണിയിലും പി സി ജോർജിനെ എടുക്കില്ല എന്ന് പി സി ജോർജിന് തന്നെ അറിയാം. ജനപക്ഷം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആ നാല് അക്ഷരത്തിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പോലും ഇല്ല എന്നുള്ളത് പി സി ജോർജിന് അറിയാം. അപ്പോൾ എന്തുകൊണ്ട് PC George ഇത്രയും കാലം ബി ജെ പിയുടെ ഭാഗമായിട്ട് നിന്നില്ല, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോയില്ല എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ലോക്സഭാ ഇലക്ഷൻ വരാറാകുമ്പം ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ P C George B J പിയിലേക്ക് വന്നു, ബി ജെ പിയിൽ ചേർന്നു, ജനപക്ഷം എന്ന രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ചേർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് സ്വാഭാവികമായിട്ടും പി സി ജോർജിന് ക്ലെയിം ചെയ്യാം ആ സീറ്റ്, കോട്ടയം സീറ്റ്. ഉറപ്പിച്ച് പറയാം, അണ്ടർലൈൻ ചെയ്ത് പറയാം, PC George ആയിരിക്കും ബി ജെ പിയുടെ കോട്ടയത്തെ സ്ഥാനാർത്ഥി. കാരണം അതിനുള്ള ചരടുവലികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടൊക്കെ തന്നെയാണ് PC George ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗമായിട്ടുണ്ടാവുക എന്നുള്ളത് ഒരു എന്താ പറയുക, ചെറിയ രീതിയിലെങ്കിലും ഒരു രാഷ്ട്രീയ ചർച്ചകളോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒക്കെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാകാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്തായാലും PC George കേരളത്തിൽ ബി ജെ പിയുടെ ഒപ്പം ചേർന്നു. അനിൽ ആൻ്റണി ഉണ്ട്. അപ്പോൾ അനിൽ ആൻ്റണിക്കും മിക്കവാറും കേരളത്തിൽ നിന്നൊരു സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവർ വീതം വെച്ചൊക്കെ വരുമ്പോൾ PC George പറഞ്ഞ പോലെ അഞ്ച് സീറ്റ് ബി ജെ പി ജയിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, ഒരാളെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് സത്യം. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കളിക്കല്ലേ പി സി ജോർജൊക്കെ പോകുന്നത് പോലെ. PC George ഇനി പോകാൻ വേറെ രാഷ്ട്രീയ പാർട്ടികളൊന്നും കേരളത്തിലില്ല. ഒരു ഇനി മുസ്ലിം ലീഗ് ഉണ്ടെന്ന് തോന്നുന്നു. അവരേതായാലും പി സി ജോർജിനെ അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗ് നിൽക്കുമ്പോൾ മുസ്ലിം ലീഗ് പി സി ജോർജിനെ അടുപ്പിക്കില്ല. എൽ ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളും പി സി ജോർജിനെ അടുപ്പിക്കില്ല. പിന്നെ PC George പിന്നെ എങ്ങോട്ട് പോകും? വഴിയിൽ നിൽക്കാൻ പറ്റുമോ? ഇല്ല. PC George എത്തേണ്ട അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി പി സി ജോർജിൻ്റെ ഭാവി എന്താകും? കോട്ടയം സീറ്റിൽ PC George മത്സരിക്കുമോ മത്സരിക്കില്ലയോ? ഇനി മത്സരിച്ചാൽ തന്നെ ആ സീറ്റിൻ്റെ ബി ജെ പിയുടെ ഭാവി എന്താവും? കേരളത്തിൽ P C George B J പിയിൽ വന്നതോടുകൂടെ ബി ജെ പിക്ക് എന്താണ് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകണമെന്നൊക്കെ കാലം തെളിയിക്കട്ടെ.